ഭാരവാഹി ഗ്രൂപ്പുകൾക്കകത്ത് പോലും ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടന്നു വരികയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ്, അതോടൊപ്പം തന്നെ ഈ താഴെ തട്ടിലുള്ള സംഘടന തെരഞ്ഞെടുപ്പുകളും നോമിനേഷനൊക്കെ നടന്നു വരികയാണ്. ശാഖാതലത്തിലും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്ത് തലത്തിലൊക്കെയുള്ള കമ്മിറ്റികൾ രൂപീകരിക്കപ്പെടുന്നു. അവിടെയൊക്കെ ഈ നിലവിലുള്ള ഭാരവാഹികളെ മാറ്റി പുതിയ ഭാരവാഹികൾ വരുന്നുണ്ട്. പക്ഷെ സംസ്ഥാന തലത്തിൽ ഇതുവരെയും ഇത്തരം പുനഃസംഘടന നടന്നിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ പി കെ ഫിറോസ് ഈ പദവിയിൽ കടിച്ചു തൂങ്ങുന്നത് എന്നുള്ളതാണ് ലീഗിനകത്തും യൂത്ത് ലീഗിനകത്തും ഉയർന്നു വരുന്ന വിമർശനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പി കെ ഫിറോസിന് നിയമസഭാ സീറ്റ് നൽകിയിരുന്നു. പക്ഷെ അദ്ദേഹം വിജയസാധ്യതയുള്ള സീറ്റിൽ പോലും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്തും തനിക്ക് സീറ്റ് ലഭിക്കണം എന്ന ഒരു ഒറ്റ ആഗ്രഹം കൊണ്ട് ഈ സംഘടനാ നടപടിക്രമങ്ങൾ ആകെ മരവിപ്പിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പി കെ ഫിറോസ് തുടരുന്നു എന്നുള്ളതാണ് പുതിയ വിവാദം.
ഈ പി കെ ഫിറോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വിവാദങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ പി കെ ഫിറോസിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ലീഗിന്റെ നേതൃസ്ഥാനത്തു നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇതുമായി സംബന്ധിച്ചുണ്ടാകുന്നുണ്ടോ? അവർ ഏതെങ്കിലും തരത്തിൽ ഇതുമായിട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? പ്രതികരിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും
വിനിഷ, പരസ്യമായ പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും യൂത്ത് ലീഗിനകത്ത് വലിയ അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം പി കെ ഫിറോസിന്റെ തന്നെ ഏറ്റവും അടുപ്പക്കാരായ ആൾക്കാർ ഉൾപ്പെടെ ഭാരവാഹി സ്ഥാനത്തേക്ക് വരേണ്ടതാണ്. പക്ഷേ പി കെ ഫിറോസ് തുടർച്ചയായി 10 വർഷം എന്നൊക്കെ പറയുന്ന ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി 10 വർഷത്തോളം തുടരുക എന്നൊക്കെ പറയുന്നത് ആ സംഘടനയുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കാരണം അതിനുശേഷം വരേണ്ട, അതായത് പി കെ ഫിറോസിന്റെ അടുപ്പക്കാർക്ക് പോലും ഭാരവാഹി സ്ഥാനത്തേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അവരൊക്കെ പ്രായം ഏജ് ഓവറായി ഇപ്പോൾ സംഘടനയിൽ നിന്നും പുറത്തു പോകും. കാരണം തുടർച്ചയായി 10 വർഷം പി കെ ഫിറോസ് തുടരുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനുശേഷം വരേണ്ട ഒരു തലമുറ ആകെ ഈ നേതൃത്വത്തിൽ നിന്ന് മാറും. കാരണം സ്വാഭാവികമായും 40 വയസ്സെന്നുള്ളൊരു പ്രായപരിധിയൊക്കെ ഉണ്ടാകും. പി കെ ഫിറോസിന് ഇപ്പോൾ തന്നെ ഈ പ്രായപരിധിയൊക്കെ പിന്നിട്ട് 45 46 വയസ്സായി എന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ നേതാക്കൾ തന്നെ നമ്മോട് ഷെയർ ചെയ്യുന്നത്. അത് ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആൾക്കാർക്ക് പോലും ഭാരവാഹി സ്ഥാനത്തേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ അതിനൊരു അവസരം പി കെ ഫിറോസ് ഒരുക്കുന്നുമില്ല. അതിനകത്ത് ആ സമയത്ത് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരുന്നു. 9 ലക്ഷം മെമ്പർഷിപ്പിന്റെ റെസീറ്റുകൾ അടിച്ച് വിതരണം ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. കഴിഞ്ഞ തവണ 7.5 ലക്ഷമായിരുന്നു ആ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ അതിൽ വലിയ കുറവ് വന്നു എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. ഓൺലൈൻ ആപ്പ് വഴിയാണ് മെമ്പർഷിപ്പ് നൽകിയിരുന്നത്. പക്ഷെ ഇതുവരെയായും സംസ്ഥാന നേതൃത്വം ഈ മെമ്പർഷിപ്പിന്റെ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇത് യൂത്ത് ലീഗിന്റെ നേതാക്കൾ തന്നെ നമ്മോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 1 ലക്ഷത്തോളം മെമ്പർഷിപ്പിന്റെ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനും ഇടയാക്കിയത് താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനങ്ങൾ നിർജ്ജീവമാകുന്നു. കാരണം ഒരേ ഭാരവാഹികൾ തുടർച്ചയായി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രവർത്തകർക്കുണ്ടാകുന്ന ഒരു ആവേശം പതിയെ കുറയുന്നുണ്ട്, വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഈ മെമ്പർഷിപ്പിൽ കുറവ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. 2019-22 കാലത്തേക്ക് നൽകിയ മെമ്പർഷിപ്പിന്റെ കാലാവധി 2025 പി കെ ഫിറോസ് നീട്ടിക്കൊണ്ടു പോവുകയാണ്. അതൊറ്റ ലക്ഷ്യം വെച്ചാണ്. കാരണം പി കെ ഫിറോസിന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ യൂത്ത് ലീഗിന്റെ അണികൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലുമാണ്. വിനിഷ.
കുട്ടൻ, പിന്നെ ഇവർക്കൊക്കെ എന്താണ് പണി? യൂത്ത് ലീഗ് എന്ന് പറയുന്നത് ഒരു യുവജന സംഘടനയാണ്, പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടനയാണ്, പ്രതിപക്ഷത്തിന്റെ യുവജന സംഘടനയാണ്. നാട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തേണ്ടവരോ സമരം ചെയ്യേണ്ടവരോ ഒക്കെയാണ് ഭരണകാര്യങ്ങളിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകളെ കുറിച്ചോ അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ സമരം നടത്തുന്ന പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെ, യുവജന സംഘടനകളെയൊക്കെ നമ്മൾ കാലാകാലങ്ങളായി കാണുന്നതാണ്. കഴിഞ്ഞ 9 വർഷത്തിനിടയ്ക്ക് യൂത്ത് ലീഗ് നടത്തി ജയിപ്പിച്ച ഒരു സമരം അത് അവർക്ക് മുന്നോട്ട് വെക്കാനുണ്ടോ? ഒരു ഉദാഹരണത്തിനെങ്കിലും, ഒരു മരുന്നിനെങ്കിലും എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു പേരിനെങ്കിലും യൂത്ത് ലീഗ് നടത്തി വിജയിപ്പിച്ചെടുത്ത ഒരു സമരം കഴിഞ്ഞ 9 വർഷത്തിനിടയ്ക്ക് അവർക്ക് ക്രെഡിറ്റ് എടുക്കാനുണ്ടോ അതിന്റെ?
വിനിഷ, പി കെ ഫിറോസും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും വലിയ രീതിയിലുള്ള ഷോ വർക്ക് മാത്രമാണ്. അത് നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലൊക്കെ നടത്തുന്നത് പോലെയുള്ള ഷോ വർക്കിലേക്ക് പി കെ ഫിറോസ് മാറി എന്നുള്ളതാണ് ലീഗിനകത്ത് പോലുള്ള അഭിപ്രായം. അത് പല ഈ തെരഞ്ഞെടുപ്പ്, പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് ഉൾപ്പെടെ ലീഗ് നേതാക്കൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. കാരണം ലീഗും യൂത്ത് ലീഗും ഒക്കെ സ്വതന്ത്രമായ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന സംഘടനകളായിരുന്നു നേരത്തെയൊക്കെ. പക്ഷെ ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ സംഘടനാ സംവിധാനത്തിൽ അല്ലെങ്കിൽ അവരുടെ നേതാക്കളുടെ ഒപ്പം കൂടിയ റീൽസ് എടുക്കലും അത്തരത്തിലുള്ള ഒരു ഷോ വർക്കിലേക്ക് മാത്രം യൂത്ത് ലീഗിന്റെ നേതാക്കൾ മാറുന്നു എന്നുള്ളൊരു ആക്ഷേപം താഴെത്തട്ടിലും മുകൾത്തട്ടിലും ഒക്കെ ഉണ്ട്. അത് പല ഘട്ടങ്ങളിലായി പി കെ ഫിറോസിനെ തന്നെ നേതാക്കൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പല ഘട്ടങ്ങളിലും അത്തരം വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഒരു സജീവമായ ഒരു സക്രിയമായ രീതിയിലൊക്കെ ഒരു സംഘടനാ പ്രവർത്തനമോ അല്ലെങ്കിൽ സമരങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനോ യൂത്ത് ലീഗിന് സാധിക്കുന്നില്ല. ഒരു സമരവും നടത്തി വിജയിപ്പിക്കാനും സാധിക്കുന്നില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ഈ ഏജ് ഓവറായി വലിയ പ്രായമായിട്ട് പോലും യൂത്ത് ലീഗിന്റെ ഒരു യുവജന സംഘടന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്വാഭാവികം ഒരു 40 വയസ്സൊക്കെയാണ് അതിന്റെ ഒരു പ്രായപരിധിയൊക്കെ. പക്ഷെ 46ഉം 47ഉം 48ഉം വയസ്സ് ഒക്കെയുള്ള നേതാക്കളാണ് യൂത്ത് ലീഗിനെ ഇപ്പോൾ നയിക്കുന്നത്. അതിനിടയാക്കിയിരിക്കുന്നത് തുടർച്ചയായ ഈ സംഘടനാ നടപടിക്രമങ്ങൾ, തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പുനഃസംഘടന നീട്ടിക്കൊണ്ടു പോകുന്നു. ഫിറോസിന് തന്നെ രണ്ടിടം കൊടുത്തു. അത് രണ്ടിടം എന്നുള്ളത് 6 വർഷമാണ്. അതിപ്പോൾ 10 വർഷത്തോളമായി പി കെ ഫിറോസ് തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നു. അതൊക്കെ വലിയ രീതിയിലുള്ള അതൃപ്തി പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണിപ്പോൾ ഓരോ മണ്ഡലത്തിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ഈ ലീഗും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട ചില പഞ്ചായത്ത് കമ്മിറ്റികൾ ഉൾപ്പെടെ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അവിടെയൊക്കെ ആയിരക്കണക്കിന് മെമ്പർഷിപ്പിന്റെ കുറവാണ്. കാരണം സജീവമായി പ്രവർത്തിക്കാൻ പ്രവർത്തകർ തയ്യാറാവുന്നില്ല, അണികൾ രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്. ഈ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഈ താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തകർ ഉന്നയിക്കുന്നത്. മിനിഷ.
ശരി, യൂത്ത് ലീഗിലും പുനഃസംഘടനാ വിവാദം. കഴിഞ്ഞ 2 ടേമായി തുടരുന്ന പി കെ ഫിറോസ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ സമ്മതിക്കുന്നില്ല എന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് PV കുട്ടൻ പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട നിരവധി അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ലീഗിനെ 60 വയസ്സ് കഴിഞ്ഞാലും PK Firoz youth league സെക്രട്ടറിയായി തുടരട്ടെ ആശംസകൾ പറയുന്നത് ബാബു TS ആണ്. BJP Congress Muslim League സംഘടനാ വിഷയം തട്ടിപ്പും വെട്ടിപ്പും മറച്ചുവെക്കാനാണ് എന്ന് പറയുന്നുണ്ട് ദേവരാജൻ SS പറയുന്നത്. മോഹനൻ VK പറയുന്നു, കൈനിറയെ കാശ് കിട്ടുമ്പോൾ എങ്ങനെ മാറാനാണ് സ്ഥാനത്ത് നിന്ന് എന്ന് ചോദിക്കുന്നത് മോഹനൻ VK ആണ്. ഓരോ വർഷം കഴിയുമ്പോഴും യൂത്ത് കോൺഗ്രസ് യൂത്ത് ലീഗ് നേതാക്കൾക്ക് വയസ്സ് കുറയുന്ന പ്രതിഭാസം എന്നാണ് ഇല്യാസ ഇതിനെക്കുറിച്ച് പറയുന്നത്. ലീഗ് മൊത്തത്തിൽ ആപ്പിലായി, പിന്നെ മെമ്പർഷിപ്പ് ആപ്പിലാക്കിയതിൽ തെറ്റില്ല എന്നാണ് രാജീവൻ കെ പങ്കുവെക്കുന്ന അഭിപ്രായം. ഫിറോസ് വേങ്ങരയിൽ മത്സരിച്ചാൽ പോലും അവിടെ ഉള്ള ആളുകൾ വിജയിപ്പിക്കില്ല. ലഹരി ഇടപാട് നടത്തുന്ന ഒരു കുടുംബം യുവജനങ്ങളെ ലഹരിക്ക് അടിമകളാക്കുന്നു എന്നാണ് കുഞ്ഞഹമ്മദ് TK അദ്ദേഹത്തിന്റെ അഭിപ്രായമായി പങ്കുവെക്കുന്നത്. ഫിറോസിന്റെ അനിയന്റെ ഫോൺ പരിശോധനയ്ക്കുള്ള നടപടിയൊന്നും പോലീസ് ഇനിയും പൂർത്തിയാക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് രാജൻ. പോലീസ് അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. സാങ്കേതിക പരിശോധനയ്ക്കായി അത് ഫോണ് അയച്ചിട്ടുണ്ട്. അതിന്റെ ഒരു നടപടിക്രമങ്ങൾ, അതിന് തീരുമാനം വരണം, അതിന് അനുമതി ലഭിക്കണം, പരിശോധനയ്ക്ക് ഫോൺ പിടിച്ചെടുത്ത് അയക്കാനൊക്കെയുള്ള അനുമതിയൊക്കെ ലഭിക്കണം. അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക നടപടികളിലാണ്.